ഹലോ, എല്ലാവർക്കും മിറാക്കിളിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു frock nightie തയ്ക്കുന്നത് എങ്ങനെ, കട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിന് 2.90-ൻ്റെ ഒരു nighty മെറ്റീരിയലാണ് എടുത്തിട്ടുള്ളത്. അത് ഞാൻ ഈ പടത്തിൽ കാണുന്നത് പോലെ തന്നെ നിങ്ങളതിനെ ഫുള്ളായിട്ട് നിവർത്തതിന് ശേഷം രണ്ടായിട്ട് ഇതേപോലെ മടക്കണം. പകുതിക്ക് മടക്കിയിട്ട് വീണ്ടും അതിനെ രണ്ടായിട്ട് മടക്കുക. കണ്ടോ, ഫുൾ വീതിയിൽ നിന്ന് ആ വീതി ഭാഗത്തിനെ രണ്ടായിട്ട് മടക്കണം. അങ്ങനെ മടക്കുന്നതിൻ്റെ ഒരു ഗുണം, അല്ലാതായാലും കട്ട് ചെയ്യാം, രണ്ടായിട്ട് മടക്കിയിട്ട് നാലായിട്ട് മടക്കിയിട്ട് കട്ട് ചെയ്യാൻ പറ്റും. പക്ഷേ ഇതാകുമ്പോൾ നമുക്ക് ഫ്രണ്ടും ബാക്കും സെപ്പറേറ്റ് സെപ്പറേറ്റ് മാറ്റിയെടുക്കാൻ പറ്റും എളുപ്പം. അതിനു വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. എന്നിട്ടതൊന്ന് കറക്റ്റ് ചെയ്ത് സമം ചെയ്ത് വെക്കുക. എന്നിട്ട് നമുക്ക് ഇതൊരാളിൻ്റെ അളവിനുള്ള ഇതാണ് തയ്ക്കുന്നത്. അപ്പോൾ ആൾക്ക് താഴെ വശത്തെ ഫ്രില്ല് വളരെ ചെറുത് മതി, വീതി വളരെ കുറവ് മതി. അതുകൊണ്ടാണ് നമ്മളത് വീതി കുറച്ചെടുത്തത്. അല്ലാതാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ തയ്ക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു 12-13 ഇഞ്ച് കിട്ടത്തക്ക രീതിയിൽ വേണം എടുക്കാൻ. അപ്പോൾ ഒരു 15 ഇഞ്ച് വീതിയിൽ വേണം ഇവിടെ കട്ട് ചെയ്തെടുക്കാൻ. തയ്യൽ തുമ്പും മടക്കി അടിക്കുന്നതെല്ലാം കൂടെ ആകുമ്പോഴത്തേക്ക് ഒരു 15 ഇഞ്ച് വീതിയിൽ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ടായിട്ട് മടക്കി ഇടുമ്പോൾ അതിൻ്റെ പകുതി കിട്ടും, നമുക്ക് ആവശ്യത്തിനുള്ള തുണിയും കിട്ടും. അതാദ്യമേ തന്നെ അത് കട്ട് ചെയ്ത് മാറ്റുക. ഇതിപ്പോൾ ഞാൻ വീതി കുറവ് മതി അതായ ഈ കസ്റ്റമർക്ക്, അതുകൊണ്ടാണ് അത്രയും ചെറുതാക്കി എടുത്തേക്കുന്നത്. അതിനുശേഷം ഇനി നമ്മൾ സാധാരണ ചുരിദാർ കട്ട് ചെയ്യുന്ന അതേ രീതിയിൽ തന്നെയാണ് എല്ലാം ചെയ്യേണ്ടത്. രണ്ട് മോഡലിലുള്ളതുണ്ട്, മുകൾ വശം ഫ്രില്ലുള്ളതും താഴെ വശം ഫ്രില്ലുള്ളതുമുണ്ട്. ഇപ്പം തൽക്കാലം ഫ്രില്ലില്ലാത്തത് താഴെ വശം ബോട്ടം ഭാഗത്ത് മാത്രം ഫ്രില്ല് വെച്ചുള്ള ഫ്രോക്ക് നൈറ്റിയാണ് നമ്മൾ തയ്ച്ച് കാണിക്കുന്നത്. അതിന് കഴുത്തകലം നേരത്തെ പോലെ ഇതിപ്പോൾ ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് 3 ഇഞ്ചാണ്. അവരവരുടെ അളവിനനുസരിച്ച് വേണം കഴുത്തകലം എടുക്കാൻ. പിന്നെ കഴുത്തിറക്കവും അതുപോലെ തന്നെ. ഇതിപ്പോൾ ഞാൻ 6 ഇഞ്ച് ഫ്രണ്ട് കഴുത്തും 5 ഇഞ്ച് ബാക്ക് കഴുത്തുമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഷോൾഡർ 7 ഇഞ്ച് ഷോൾഡറാണ് വേണ്ടത്. നിങ്ങൾക്ക് ഷോൾഡറിൻ്റെ അനുസരിച്ച് ചെറിയ ചെറിയ വ്യത്യാസം വരും, എന്നാലും 7 ഇഞ്ചൊക്കെ ആവറേജ് വേണ്ടി വരും. അതേപോലെ തന്നെ 7 ഇഞ്ച് താഴേക്ക് കൈ റിഗാളിനും മാർക്ക് ചെയ്യുക. എന്നിട്ട് ഈ വരകളെല്ലാം കൂടെ ജോയിൻറ്റ് ചെയ്യുക. ഇതെല്ലാം ഞാൻ നേരത്തെ കാണിച്ചു തന്നിട്ടുള്ളതാണ്. അതായത് നമുക്ക് ചുരിദാർ കട്ട് ചെയ്യുന്നതിന് എങ്ങനെയൊക്കെയാണെന്നുള്ളത് കാണിച്ചു തന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് നേരത്തെ ഉള്ള വീഡിയോകൾ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അത് വളരെ വേഗം നിങ്ങൾക്ക് മനസ്സിലാവും.
താഴെ അറ്റത്തോട്ടങ്ങ് വരച്ച് അങ്ങ് താഴോട്ട് വരയ്ക്കണ്ട, അവിടം വരയ്ക്കുമ്പോൾ മുകൾ വശം മാത്രം വരച്ചാൽ മതി. എന്നിട്ട് നമുക്ക് വണ്ണം മാർക്ക് ചെയ്യണം. വണ്ണം മാർക്ക് ചെയ്യുന്നത് ഇപ്പം ഇത് നമ്മൾ മാർക്ക് ചെയ്തേക്കുന്ന അവരുടെ അളവിനനുസരിച്ചുള്ളതാണ്. അവരുടെ ബോഡി ഷേപ്പിൻ്റെ അനുസരിച്ചാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ബോഡിയുടെ അളവ് ഇപ്പോൾ നമുക്ക് എത്രയാണോ അതിൻ്റെ കൂടെ ഒരു 3 ഇഞ്ച് കൂടെ കൂട്ടിയിട്ട് അതിൻ്റെ 1/4 പ്ലസ് തയ്യൽ തുമ്പ് അങ്ങനെ വേണം ഇടാൻ. ഇതിപ്പോൾ അവർ തന്നിട്ടുള്ള അളവാണ്, അത് ചുരിദാറിൻ്റെ അതായത് ഫ്രോക്കിനായിട്ടുള്ള അളവാണ്, അതിനനുസരിച്ച് അങ്ങ് ഇട്ടേക്കുന്നതാണ്. നമ്മൾ അത് വേസ്റ്റ് അളവ്, അത് കഴിഞ്ഞതിന് ശേഷം ഹിപ്പിൻ്റെ അളവ്, ഹിപ്പിൻ്റെ അളവ് എത്രയാണോ ആ നമുക്ക് അളവിന് തന്നിട്ടുള്ളത് അതിൻ്റെ അതേ അളവ് തന്നെ പ്ലസ് തയ്യൽ തുമ്പ്. അത് മുകളിൽ നിന്ന് താഴെ അറ്റം വരെ നമ്മളൊന്ന് വരയ്ക്കണം, അത് ലെവൽ കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി ഞാൻ തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യാൻ മറന്നുപോയി. ആ തയ്യൽ തുമ്പ് ഒരു 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് കൂടെ ഇടണം. 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് കൂടെ ഇട്ടതിന് ശേഷം നമ്മൾ മറ്റേ സാധാരണ മാർക്ക് ചെയ്യുന്ന അതേ രീതിയിൽ തന്നെ മാർക്ക് ചെയ്യും. ബോട്ടം ഭാഗം പിന്നെ നോക്കണ്ട, ഫുള്ളായിട്ട് അങ്ങ് ഇടുവാണ്. നമുക്ക് ഫ്രില്ല് കംപ്ലീറ്റ് ചെയ്യണമല്ലോ, അതിന് വേണ്ടിയിട്ട് അടിവശം നല്ല ലൂസ് കിട്ടണം. ഇനി നമുക്ക് ആ റിഗാളിൻ്റെ കൈ കുഴിയുടെ ഭാഗം മാർക്ക് ചെയ്യുന്നതിന് നമ്മൾ 7 ഇഞ്ചാണ്, അതിൻ്റെ പകുതി 3.5 ഇഞ്ച്, ആ കോൺ ഭാഗത്തുനിന്ന് 1 ഇഞ്ച് കൂടെ 1 ഇഞ്ച് മാർക്ക് ചെയ്യുക. എന്നിട്ട് റൗണ്ടിന് റൗണ്ട് ചെയ്യുക ചെറുതായിട്ട്. ഇതൊക്കെ നേരത്തെ ഞാൻ പറഞ്ഞു തന്നിട്ടുള്ളതാണ്, അതുകൊണ്ട് വേഗം വേഗം പറഞ്ഞു പോകുന്നത്. കഴുത്ത് ഇത് മോഡലുകളൊന്നുമല്ല, റൗണ്ട് കഴുത്ത് മാത്രം, യൂനെക്ക്, ബാക്കും ഫ്രണ്ടും അതേപോലെ തന്നെയാണ്. എന്നിട്ട് നമ്മൾ ആ കൈയുടെ റിഗാൾ കൈക്കുഴി എത്ര ഉണ്ടോ അതൊന്ന് അളന്ന് നോക്കണം. അത് അവിടെ വരെ എത്ര ഉണ്ടോ അതിൻ്റെ ബാക്കിയുള്ളത് തയ്യൽ തുമ്പ് കൂടെ മൊത്തം എത്ര ഉണ്ടെന്ന് അളന്ന് നോക്കണം. 10.5 ഇഞ്ചാണ് മൊത്തം കിട്ടിയേക്കുന്നത്. അത് നമുക്ക് കൈക്ക് മാർക്ക് ചെയ്യണം, അതിന് വേണ്ടിയാണ് കൈക്കുഴി മാർക്ക് ചെയ്യേണ്ടത്. ഇനി നമ്മളത് കട്ട് ചെയ്തെടുക്കണം. ആദ്യം അത് ബാക്കാവുമ്പം കുഴപ്പമില്ല, ബാക്കിനെക്കാട്ടിൽ കൂടുതലാണല്ലോ ഫ്രണ്ട് ഇപ്പോൾ ഇതിനകത്ത് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാ പീസും കൂടെ ഒരുമിച്ച് വെച്ച് കട്ട് ചെയ്ത് ഇങ്ങെടുത്താൽ മതി. ഫ്രണ്ടും ബാക്കും കൂടെ ഒരുമിച്ച് കട്ട് ചെയ്തെടുക്കാം. പരമാവധി ഈ പീസുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കാതെ പോകും. ഇത് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ആ പീസ് അങ്ങോട്ട് നീക്കിയിട്ടത്, അല്ലെങ്കിൽ ഞാനങ്ങനെ നീക്കാറില്ല. അങ്ങനെ കറക്റ്റ് ചെയ്തിട്ടിട്ട് ഒരേപോലെ കട്ട് ചെയ്ത് ഇങ്ങ് എടുക്കുകയുള്ളൂ.
നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത് എല്ലാവരും. അതേപോലെ തന്നെ ഇതിൻ്റെ ഈ ബോട്ടം ഭാഗം, ഇപ്പോൾ ഈ ഭാഗം, ഈ അടിവശം നമുക്ക് തൂങ്ങി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറുതായിട്ടൊരു കർവ്, ഒരു 1.5 ഇഞ്ച് മുകളിലേക്ക് കയറ്റി കണ്ട് അതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കളയണം. അപ്പോൾ നമ്മൾ ഫ്രില്ല് വെക്കുന്ന സമയത്തും ഇങ്ങനെ ഒരു സൈഡ് കൊണ്ട് താന്നു പോവുകയില്ല. ഇത് ആ മേൾവശത്തെ ആ ജോയിൻറ്റുകൾ അത് ഒരേപോലെ മടക്കി വെച്ചേക്കുന്നതല്ലേ, അതൊന്ന് കട്ട് ചെയ്തിട്ടേക്കണം. നമ്മുടെ ചാനൽ എല്ലാവരും കാണുന്നുണ്ട്, പക്ഷേ ആരും അത് ഷെയർ ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ഒന്നും ചെയ്യുന്നില്ല. പരമാവധി എല്ലാവരും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത്. ഇനി നമുക്ക് ആ ബാക്കിൻ്റെ പീസ് അങ്ങ് മാറ്റുക. അതിനുശേഷം ഫ്രണ്ട് പീസ് മാത്രം എടുക്കുക. ബാക്കിൽ ഇനി പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ഫ്രണ്ട് പീസ് നമ്മൾ ബാക്കിനൊക്കെ മാത്രമല്ല കട്ട് ചെയ്തുള്ളൂ. ഇനി ഫ്രണ്ട് പീസ് ഒരു സ്വല്പം കുഴിച്ച് വെട്ടുകയും വേണം, ബാക്കിൻ്റെ കഴുത്തും വെട്ടണം. ബാക്കിൻ്റെ ഒരു ഇഞ്ചൂടെ അധികം നീളം കൂടുതൽ, ഇറക്കം കൂടുതലുള്ളതാണ്, അത് നമ്മൾ കട്ട് ചെയ്യുന്നു. അതിനുശേഷം കൈക്കുഴി ഒരു 1/4 ഇഞ്ച് മാത്രം എടുത്താൽ മതി, മുകളിൽ നിന്ന് എടുക്കരുത്. ഉണ്ടോ, അതേപോലെ തന്നെ കട്ട് ചെയ്തെടുക്കണം. ഒരു 1/4 ഇഞ്ച് ചെറുതായിട്ടൊരു ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കും. അങ്ങനെ നമ്മുടെ ഫ്രണ്ടും ബാക്കും കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് താഴത്തേക്കുള്ള ഫ്രില്ലിൻ്റെ ആണ് കട്ട് ചെയ്യേണ്ടത്. ഫ്രില്ല് ഞാൻ പറഞ്ഞല്ലോ, ഇതിന് വീതി കുറച്ച് മതി, ചെറിയ വീതിയിൽ മതി അവർക്ക് ഫ്രില്ല്. അതുകൊണ്ടാണ് അത്രയും വീതി കുറവെടുത്തിട്ടുള്ളത്. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു 6 ഇഞ്ചെങ്കിലും റെഡി കിട്ടത്തക്ക രീതിയിൽ വേണം കട്ട് ചെയ്തെടുക്കാൻ. എന്നിട്ട് അതിനെ ഇങ്ങനെ രണ്ടായിട്ട് മടക്കിയിട്ട് നമ്മുടെ ആവശ്യത്തിന് കുറച്ച് പീസിങ് എടുത്ത് മാറ്റിയതിന് ശേഷം മതി. അത് ഞാൻ അടുത്ത വീഡിയോ കാണിക്കുമ്പോൾ കുറച്ചുകൂടെ വിശദമായിട്ട് ഞാൻ കാണിച്ചു തരാം. ഇതിനിപ്പം പീസ് നമുക്ക് ഒട്ടും വേറെ ആവശ്യമില്ല, അതുകൊണ്ടാണ് ഇത് മൊത്തത്തിൽ നമ്മളെടുത്തങ്ങ് ചെയ്യുന്നത്. അതിങ്ങനെ രണ്ടായിട്ട് കട്ട് ചെയ്ത് മാറ്റി വെക്കുക. ജോയിൻറ്റ് ചെയ്ത് നമുക്ക് ഫ്രില്ലടിക്കാം. ഇനി അടുത്തത് സ്ലീവാണ്. പഫ് സ്ലീവ് വെക്കാനാണ് ഉദ്ദേശം. എൻ്റെ കൈനീളം എത്രയാണോ ആ കൈനീളം മാർക്ക് ചെയ്യുക. അതിനുശേഷം മുകളിലേക്ക് പഫിനുള്ളത് പഫ് സ്ലീവാണ്. നേരത്തെ പഫ് സ്ലീവ് എങ്ങനെയാണോ പഫ് സ്ലീവ് കട്ട് ചെയ്യുന്നത് ഞാൻ പ്രത്യേകം കാണിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ കട്ട് ചെയ്യാൻ ശ്രമിക്കുക. ആ വീഡിയോ നിങ്ങൾ കാണുക. ഇതിപ്പം നമ്മുടെ കൈനീളം കഴിഞ്ഞതിന് ശേഷം മുകളിലേക്കും ഒരു 3 ഇഞ്ച്, അതേപോലെ തന്നെ വീതി ഭാഗത്തോട്ടും ഒരു 3 ഇഞ്ച് എടുത്ത് മുകളിൽ സെപ്പറേറ്റ് ഒരു ചതുരം പോലെ വരും. കൈനീളം കഴിഞ്ഞിട്ട് മുകളിലോട്ടാണ് അത്, അവിടാണ് നമുക്ക് പ്ലേറ്റുകൾ വെക്കേണ്ടത്. എന്നിട്ട് നമ്മൾ നേരത്തെ കൈക്കുഴി നമ്മൾ അളന്ന് വെച്ചിട്ടുണ്ട് എത്രയാണോ വേണ്ടത് എന്നുള്ളത്. 10.5 ഇഞ്ചായിരുന്നു നമുക്ക് വേണ്ടത്. ആ 10.5 ഇഞ്ച് അവിടെ മാർക്ക് ചെയ്യുക.
9 ഇഞ്ച് അതിൻ്റെ റിഗാളും 1.5 ഇഞ്ച് തയ്യൽ തുമ്പും, അങ്ങനെ 10.5 ഇഞ്ചാണ് നമ്മളെടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിനെ ഇങ്ങനെ കറക്റ്റായിട്ട് ആ ഒരു ഷേപ്പ്, ആ കൈയുടെ നീളം കഴിഞ്ഞതിന് മുകളിലോട്ടുള്ളത് വേണം ഇതേപോലെ വീണ്ടും ഷേപ്പ് ചെയ്യാൻ. എന്തെങ്കിലും സംശയമുള്ളവർ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം, ഞാനത് പ്രത്യേകം പറഞ്ഞു തരാം. അതിനുശേഷം കൈവണ്ണവും 1.5 ഇഞ്ച് തയ്യൽ തുമ്പും. സ്ലീവൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് കട്ട് ചെയ്ത് പോകുന്ന പറയുന്നതിൻ്റെ കാര്യം, ഇത് ഞാൻ പ്രത്യേകം ഇതിന് പഫ് സ്ലീവ് കട്ട് ചെയ്യുന്നതിന് ഒരു പ്രത്യേക വീഡിയോ തന്നെ, അതിന് മാത്രമായിട്ട് തന്നെ ഒരു വീഡിയോ ചെയ്തിട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് അധികം അത് വിശദമായിട്ട് പറയാത്തത്. ഉണ്ട്. പഫ് സ്ലീവ് വേറൊരു രീതിയിലും കട്ട് ചെയ്യാം. ഇതിനിപ്പം സാധാരണ ഫ്രോക്കിനൊക്കെ തയ്ക്കുന്ന പഫിൻ്റെ കൂട്ടുള്ള ഒരു പഫ് സ്ലീവാണ് ഞാനിത് കട്ട് ചെയ്തത്. മുകളിലും താഴെയും ഫ്രില്ല് വരുന്ന രീതിയിലുള്ള ഒരു പഫ് സ്ലീവുണ്ട്. അത് ഇനി അടുത്തുള്ള ഒരു വീഡിയോയിൽ കാണിച്ചു തരാം ഞാൻ. ഉണ്ട്. ഇതിപ്പം ഇതേപോലെ പഫ് മുകളിൽ ഇതേപോലെ ചെയ്യും. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.